നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിരണ്ട് ശനി. ആശമാരുടെ പേരിലുള്ള സമരം ദുഷ്ടലാക്ക് തുറന്നു കാണിക്കും. ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ പൊതുശുചീകരണം, മാലിന്യമുക്ത കേരളത്തിന് C P I M. Mundakkai പുനരധിവാസത്തിൽ കേന്ദ്രത്തെ കുടഞ്ഞ് ഹൈക്കോടതി, അജണ്ട എന്ത്? കലക്കവെള്ളത്തിൽ മീൻ പിടിക്കരുത്, ഗുരുതര പ്രശ്നം ലാഘവത്തോടെ എടുത്തെന്നും കുറ്റപ്പെടുത്തൽ. ഡൽഹിയിലെ ഉദ്യോഗസ്ഥനെ ഇന്നത്തെ വിമാനത്തിൽ ഇവിടെ എത്തിക്കാൻ അറിയാമെന്നും താക്കീത്. സമയപരിധി ഡിസംബർ മുപ്പത്തൊന്നായി നിശ്ചയിച്ചെന്ന് കേന്ദ്ര അഭിഭാഷകൻ. ഫണ്ട് നൽകാതെ യു ഡി എഫ് എംപിമാരുടെ ക്രൂരത. കൽപ്പറ്റ: മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരോട് യു ഡി എഫ് എംപിമാരുടെ കൊടും ക്രൂരത. പ്രിയങ്ക ഗാന്ധി പോലും എം പി ഫണ്ടിൽ നിന്ന് നയാപൈസ പുനരുദ്ധാരണത്തിന് നൽകിയില്ല. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അവഗണിച്ചു. അതേസമയം എല്ലാ എൽ ഡി എഫ് എംപിമാരും ഫണ്ട് നൽകി. മുൻ വയനാട് എം പി രാഹുലും പണം നൽകിയതായി വിവരമില്ല. വയനാടിന് എം പി ഒന്നല്ല രണ്ടാണെന്ന രാഹുലിന്റെ വീരവാദം തള്ളാണെന്ന് വീണ്ടും തെളിഞ്ഞു. ബാങ്ക് ജീവനക്കാരുടെ പണിമുടക്ക് മാറ്റി. അങ്കണവാടി ജീവനക്കാരെ സ്ഥിരം തൊഴിലാളികളാക്കില്ലെന്ന് കേന്ദ്രം. സ്ഥിരം തൊഴിലാളികളാക്കണമെന്ന ഗുജറാത്ത് ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകാൻ കേന്ദ്രം. ഓണറേറിയം വർധിപ്പിക്കില്ല. സപ്ലൈകോ റംസാൻ ചന്ത ഇരുപത്തഞ്ചിന് തുടങ്ങും. I P L ആവേശം ഇന്നു മുതൽ. ആശമാരെ കേന്ദ്രം തൊഴിലാളികളായി അംഗീകരിക്കണം: എൽ ഡി എഫ്. ആശമാരുടെ ഭാവി സംരക്ഷണമല്ല സമരനേതൃത്വത്തിന്റെ താൽപര്യം. കേന്ദ്ര ട്രേഡ് യൂണിയനുകൾക്ക് ശരിയായ നിലപാട്. കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർധിപ്പിച്ചാൽ സംസ്ഥാനവും അതിനനുസൃതമായി നൽകും. സർക്കാരിന്റെ നാലാം വാർഷികം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ജില്ലാ ബഹുജന റാലികൾ. സമരനാടകം കേന്ദ്രത്തെ സഹായിക്കാൻ: മന്ത്രി. സെക്രട്ടേറിയറ്റിനു മുന്നിൽ ആശമാരുടെ പേരുപറഞ്ഞ് നടത്തുന്ന സമരം കേന്ദ്ര സർക്കാരിനെ സഹായിക്കാനാണെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൊഴിലുറപ്പ് കേന്ദ്രം നൽകാനുള്ളത് തൊഴിലുറപ്പ് കേന്ദ്രം നൽകാനുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത്താറ് പോയിന്റ് ആറ് ഏഴ് കോടി.
സ്കൂൾ വാഹനങ്ങളിൽ ക്യാമറ നിർബന്ധമാക്കും. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള എച്ച് രീതി മാറ്റും. ഉന്നത വിദ്യാഭ്യാസം: കേരളത്തിൽ പ്രവേശനം ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ. ന്യൂനപക്ഷ വിദ്യാർഥികൾക്ക് ഫെലോഷിപ്പ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്, കൂലി നൽകാതെ കേന്ദ്രം. ഊഹാപോഹങ്ങൾക്ക് മറുപടിയില്ല ആരോഗ്യമന്ത്രി. വീണ്ടും ഉരുണ്ടുകളിച്ച് കേന്ദ്രമന്ത്രി നദ്ദ. കേരള ബാങ്കിന്റെ വിജയം സഹകരണ മേഖലയ്ക്ക് ഉണർവ്. കേരള ബാങ്കിനെക്കുറിച്ച് പഠിക്കാൻ പഞ്ചാബ് സംഘം. പ്രകടനപത്രിക വ്യക്തം, അവ്യക്തത ചില ചാനലുകൾക്ക്. ആശാവർക്കർമാർക്ക് എഴുന്നൂറ് രൂപ മിനിമം കൂലി നൽകുമെന്ന് എൽ ഡി എഫ് പ്രകടനപത്രികയിൽ പറഞ്ഞിട്ടും ആശമാരെ അവഗണിക്കുന്നു. തൊഴിലാളികളാക്കേണ്ടത് കേന്ദ്രം, സമരം സംസ്ഥാനത്തോട്. പാവകളാക്കല്ലേ, പതിനായിരം രൂപയിൽ എണ്ണായിരത്തി ഇരുന്നൂറ് നൽകുന്നത് സംസ്ഥാനം. വൻതോതിൽ പണം ഒഴുക്കുന്നു, സമരനാടകങ്ങൾ കനുഗോലു തന്ത്രം. ജോലിയിൽ കയറാൻ അപേക്ഷ നൽകിയയാളും നിരാഹാരപ്പന്തലിൽ. സമരത്തിന് മുന്നൂറ്റി അമ്പത്തിനാല് ആശമാർ മാത്രം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ജോലിയിൽ. ലക്ഷ്യം അട്ടിമറി. മാധ്യമപ്രവർത്തനമോ അധമ പ്രവർത്തനമോ? എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന മാധ്യമങ്ങൾ. തൊഴിലാളി സമരം തല പൂഴ്ത്തി നിൽക്കുന്നു. എസ് സി സി സമരം വന്നപ്പോൾ തലയും പൊക്കിപ്പിടിച്ച് മാധ്യമങ്ങൾ വരുന്നു. സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണം പൂർത്തിയായി. A K G centre April ഇരുപത്തിമൂന്നിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ടും ടും ടും. തൊഴിലുറപ്പിനിടെ മരണം സംഭവിച്ചാൽ രണ്ട് ലക്ഷം ധനസഹായം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് ജോലിക്കിടെ മരണം സംഭവിക്കുകയോ സ്ഥിരമായ അംഗവൈകല്യം ഉണ്ടാകുകയോ ചെയ്താൽ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് അർഹത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ തദ്ദേശ വകുപ്പ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. ഏകപക്ഷീയ മണ്ഡല പുനർനിർണയം ചെന്നൈ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും. ചെന്നൈയിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ കനിമൊഴി എം പി സ്വീകരിക്കുന്നു.